ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫിൽറ്റർ കോഫി ഉണ്ടാക്കാം. അതിന്റെ മോൾഡാണിത്. ഇങ്ങനെ രണ്ട് പാത്രമാണ്. ഇത് ഫിൽറ്റർ ചെയ്ത് വീഴാനുള്ളതും ഇത് ഒരു ഹോളുള്ള ഒരു പാത്രവുമാണ്. അതിങ്ങനെ വെച്ച് കൊടുക്കാം. നമുക്ക് കടുപ്പത്തിന് ആവശ്യത്തിനുള്ള പൊടി ഇതിലിട്ട് കൊടുക്കാം. ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ പൊടി ഇടുകയാണ്. കോഫി പൗഡറാണ്. എൺപത് ശതമാനം കോഫിയും ഇരുപത് ശതമാനം ചിക്കറിയും അടങ്ങിയ കോഫി പൗഡറാണിത്. ഇതൊന്ന് അമർത്തി കൊടുക്കാം. ഇങ്ങനെ ഒരു സാധനം കാണും ഇതിൽ. ഇത് വെച്ചൊന്ന് അമർത്തി കൊടുക്കാം. തിളച്ച വെള്ളം തിളപ്പിക്കാനായിട്ട് ഞാൻ വെച്ചിരുന്നു. ആ തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. രണ്ട് കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചത്. കട്ടിപ്പാലാണ് എടുത്തത്. നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. അത് നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. അടിച്ചു വെച്ചു. ഇത് ഫിൽട്ടർ ആയിട്ടുണ്ട്. കാൽ ഗ്ലാസ് ഫിൽട്ടർ ചെയ്ത കോഫി എടുക്കാം. മുക്കാൽ ഗ്ലാസ് പാലൊഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒന്നര സ്പൂൺ പഞ്ചസാര ഇട്ടു. നന്നായിട്ട് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര അലിയുന്നവരെ അടിച്ചു കൊടുക്കാം. ഫിൽറ്റർ കോഫി റെഡിയായി.